വായി നോക്കിയിരിക്കുന്ന രണ്ട് പിള്ളേരെ കണ്ടാ? എന്താ വായി നോക്കിയിരിക്കുന്നേ കച്ചമ്മ? ഇച്ചിരി കൊടുക്കടി കുഞ്ഞിന്. അവർക്ക് ചോദിക്കാറിഞ്ഞൂടാ ഞെട്ടല്ലേ? ഉണ്ട്, ഞാൻ കൊടുക്ക. എന്നാ എന്നാടാ, എത്ര കൊടുത്താലും പിന്നെ മതിയാവത്തില്ലല്ലോ നമ്മക്ക്, പിന്നെ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ അങ്ങനെ. ഇല്ലയാ? എന്ത് ചെയ്യും സ്ഥലം വിട്ടോ? നോക്കട്ടെ.
ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഇനി ബാ, ഇനി ബാ. വേണ്ട, ഞാനൊരു മരുന്ന് എടുത്തോണ്ട് വന്നേക്കുവാ കേട്ടോ. മരുന്നല്ല, ഇത് റോസ് വാട്ടറാ. ഇനി എന്നാ ഞാൻ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ബാ, കേറ് കേറ് കേറട്ടെ, ഒരാൾ കേറട്ടെ, ആരെങ്കിലും ഒരാൾ കേറ്. ഓക്കെ. അയ്യോ, കൊച്ചിന് കേറാനും വയ്യ. കൊച്ചിന്റെ നോട്ടം മൊത്തം ഈ പലഹാരത്തിലോട്ടാ കേട്ടോ, ഈ പലഹാരത്തിലോട്ടാ.
അവിടെ അല്ല, ഇവിടെ ഇവിടെ ഇവിടെ.
ഇനി സമയമുണ്ടോ എനിക്ക് ഇച്ചിരി നേരം തരാൻ ഇതൊന്ന് പരീക്ഷിക്കാന്? pinku, ഇതേ ഇത് റോസ് വാട്ടർ സംഭവം കേട്ടോ. എന്ന് വെച്ചാ നമ്മുടെ ഈ ഇവരുടെ കണ്ണില്ലേ, നോക്കട്ടെ, ഇങ്ങോട്ട് കാണിക്കേ, കാണിക്കട്ടെ. ഏ പോയി സ്ഥലം വിട്ട്. ഡേ ഡേ ഒരാൾ വാടേ. ഡേ ഞാനൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ. ഡേ ഡേ ഇങ്ങോട്ട് വാടേ. ഡേ ആദ്യം മിക്കു വാടേ. ഓ, പപ്പി വരാതിരിക്കുന്നേ ഭേദം. പപ്പിയുടെ കണ്ണ് മൊത്തം അതേ ഉള്ളു. കാരണം അന്നൊന്നും നമുക്ക് അറിഞ്ഞൂടായിരുന്നു ഇത് എന്തോ സംഭവം എന്നൊന്നും.
ഇതാണ്ട.
ഇങ്ങനെ ഞാനൊരു ഒരു സ്പെഷ്യൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു ഇന്ന് വരുന്നത്. അപ്പോഴത്തേക്കിനും എന്താണ്ടേ അവളുമാര് തിന്നാൻ എടുത്തോണ്ട് വന്ന് വായി നോക്കാൻ നാല് പാട് വിരിക്കുക. ഡേ എന്ത് വാടേ, ഞാൻ ഈ മിക്കു pinku ഇങ്ങോട്ട് തിരിഞ്ഞേ, pinku ഇങ്ങോട്ട് തിരിഞ്ഞേ, ഇന്നാ ഇന്നാ, ആ ഇങ്ങോട്ട് തിരി. ദാണ്ട ദാണ്ട് ഇത് കണ്ടോ, നമ്മുടെ ഈ ഇവരുടെ കണ്ണിൽ ഇത് കണ്ടോ? ഈ പിങ്കുവിനില്ലായിരുന്നു, പിങ്കുവിന് ഇപ്പോഴാ വരുന്നത് കേട്ടോ. ഇവരുടെ കണ്ണിൽ ഇത് മാറാനായിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു തന്നെ ഈ റോസ് വാട്ടർ ഉപയോഗിച്ച് തുടച്ചാൽ മതി ഇത് പോവെന്ന്. സംഭവം ഞാൻ ഒന്ന് മൂന്നാല് വട്ടം ഞാൻ ചെയ്തു നോക്കി കേട്ടോ. പക്ഷെ പോന്നുണ്ട് നന്നായിട്ട്. മിക്കുവിനൊക്കെ നല്ല മാറ്റം വന്നു, പക്ഷെ പപ്പിക്കങ്ങ് ഒരുപാടായിപ്പോയി. ഇതെന്ന് പറഞ്ഞപ്പോ ഞാനിങ്ങനെ മൃഗാശുപത്രിയിലൊക്കെ അന്വേഷിച്ചപ്പം പറഞ്ഞത് ഇത് മൂക്കിക്കൂടെ പോകണ്ടെന്ന് ഏതോ ഒരു സംഭവം കണ്ണിൽ കൂടെ വരുന്നുണ്ടാന്നാ പറഞ്ഞത്. ഇതിന് ആ സത്യം, ഇതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെന്റ് ഒന്നുമില്ല, ഇതിനൊരു സർജറി മാത്രമേ ഉള്ളെന്ന്. ആ അപ്പൊ ഇനി സർജറിക്ക് ഓരോരുത്തർ ഓരോരുത്തരെയും കൊണ്ടുപോകാന്ന് വിചാരിക്കുന്നു, ചിലപ്പോ കൊണ്ടുപോകും. അപ്പൊ ഇത് അല്ല, ഇതേ ഇത് നമ്മൾ ഈ റോസ് വാട്ടർ ഉപയോഗിച്ച് ചെയ്ത് നോക്കിയപ്പോ നമുക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ. ഈ കാരണം മിക്കൂന് ഇത് പിങ്കൂന് ഇതുവരെ ഇല്ലായിരുന്നു. ഒന്ന് രണ്ടോട്ടം തുടച്ചപ്പോഴത്തേക്ക് പിങ്കൂന് വരുന്നുണ്ട്. ചുമ്മാ കേട്ടോ, ശരിക്കും നല്ല മാറ്റമുണ്ട് കേട്ടോ. എന്തോടെ അല്ല, ശരിക്കും നല്ല മാറ്റമുണ്ട് കേട്ടോ. മിക്കൂനൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു, മിക്കൂന് നല്ല മാറ്റമുണ്ട്. അപ്പോഴേ എന്താണ് ഏറ്റവും വലിയ ഉദാഹരണം നമ്മുടെ മിക്കു കേട്ടോ. കാരണം മിക്കൂന് നല്ലോണം ഉണ്ടായിരുന്നു, സത്യമായിട്ടും ഉണ്ടായിരുന്നു, പൊട്ടില്ല. മിക്കൂന് നല്ലോണം ഉണ്ടായിരുന്നേ. മിക്കൂന് നല്ല കുറവുണ്ട്, ഞാൻ തുടച്ചു കൊടുത്തു. പക്ഷെ എനിക്ക് പനി ആയതിനു ശേഷം ഞാൻ ഒരാഴ്ച തുടച്ചില്ല. നമ്മളിങ്ങനെ തുടച്ചു കൊടുത്തോണ്ടേ ഇരിക്കണം. ഞാനേ തുടച്ചാൽ ഓ എന്തുവാടേ ഇത്, ഒന്നും സമ്മതിക്കത്തില്ല. ഇറങ്ങിപ്പോയി. എടാ ഇങ്ങോട്ട് വാടാ. ഇതാ ഒരു മെനക്കേട്. ഇവര് അടങ്ങി ഒതുങ്ങി നമ്മള് ഒരു കാര്യം ചെയ്യാനും നമുക്ക് ഇരിക്കത്തില്ല. അതുകൊണ്ട് ഇതിന്റെ ഇടയ്ക്ക് പോയി ചെയ്യുന്ന കാര്യം കണ്ടോ, ഞാൻ അടിയാൻ തരും റോക്കിക്കും ബെല്ലയ്ക്കൊക്കെ കേട്ടാ. നമുക്കൊരു കാര്യം ഇവിടെ ചെയ്യാൻ പറ്റില്ല. എടേ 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 ഇനി അയാൾ ഇവിടെ ഇരുന്നേ, അയാൾക്ക് ട്രീറ്റ്മെന്റിന്റെ സമയം. ഇവിടെ വാ. എടേ ഇവിടെ കേറണേ ഒന്ന് നിൽക്കൂ. അല്ലാണ്ടപ്പ അങ്ങ് അനുസരണേ ഒരു കാര്യത്തിന് വിളിച്ചോണ്ടല്ലോ. അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങോട്ട് കേറി. ആ തട്ടിക്കളയല്ലേ, തട്ടിക്കളഞ്ഞ ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് വെക്കില്ല, അങ്ങോട്ട് വെക്കില്ല, അങ്ങോട്ട് വെക്കില്ല, അങ്ങോട്ട്. അതിന്റെ മണ്ടയ്ക്കിരിക്കുന്ന കാക്ക ഇപ്പൊ അങ്ങ് പിടിക്കും. കണ്ട, ഒന്ന് കാണിക്കണേ ഒന്ന്. ഒരു പുന്നാര ഇയാൾക്ക്. ആ പിന്നെ ഒരു പുന്നാരം വന്നേക്കുന്നു കണ്ട കണ്ട. ഓ
ഓ, ആ കാക്ക ഇവിടെ വന്നിരുന്ന്.
അയ്യപ്പ, ദിവസവും ക്ഷമ വേണം ഗൈസ്, ഇതിന് ക്ഷമ വേണം. കാരണം ഞാൻ ഈ മൂന്നെണ്ണത്തിന് മൂന്ന് പേർക്ക് ഇത് ചെയ്ത് കൊടുക്കണം.
എടുക്കുവാ, ഞാൻ വീടെടുക്കട്ടാ. ആ, ഇതെല്ലാരും കാണട്ടെ. അമ്മ വാ, എടുക്ക്.
അപ്പൊ ഗൈസ് ഇതിന് വേണ്ടുന്ന ഒരു പ്രധാന സംഭവം എന്ന് പറഞ്ഞാൽ ക്ഷമയാണ് കേട്ടോ. മൂന്ന് പേർക്ക് മൂന്ന് മണിക്കൂർ വേണം ഇത് ചെയ്ത് തീർക്കാനായിട്ട്, തുടച്ചെടുക്കാനായിട്ട്. കാരണം ഞാൻ മിക്കുവിനെ തുടച്ചോണ്ടിരുന്നില്ല, അങ്ങോട്ട് നോക്കിയേ. അതിന്റെ ഇടയ്ക്ക് അവള് ഓടിപ്പോയി വഴക്കുണ്ടാക്കാന്. എടി മിക്കു ഇങ്ങോട്ട് വന്നേ, മിക്കു ഇവിടെ വരാനേ. അടി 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 വാടി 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 എടുത്തോണ്ട് അടി അടി വാടി എടുത്തോണ്ട് അടി. ഏ ഇതാണ് അവസ്ഥ. ഇതിന്റെ ഇടയ്ക്ക് എനിക്ക് ഇതും കൊണ്ടൊന്ന് എണീറ്റ് പോകാൻ പറ്റുമോ? അതും ഇല്ല. ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കണം ആ അടി കഴിയുന്നത് വരെ. ആരേലും ഒന്ന് വാ. ഇത് പക്ഷെ തുടച്ചു കൊടുക്കുന്നത് നല്ല കേട്ടോ. എടാ ഒന്ന് വാടേ. നമ്മളൊരു വടി എടുത്ത് അടുത്തോണ്ട് വെച്ചേക്കണം. അപ്പൊ ഇങ്ങനെ നമ്മുടെ അടുത്ത് വന്ന് പൂച്ച പോലെ ഇരിക്കും കേട്ടോ. ആ അടിയൊക്കെ കഴിഞ്ഞ് വടി കണ്ടപ്പോഴത്തേക്കിന് നാല് പാടും ചെതറിയിട്ടുണ്ട്. പക്ഷെ ഇത് സംഭവം കൊള്ളാം കേട്ടോ. വടി അവിടെ വെയ്യ, വടി അവിടെ വെയ്യ, അവിടെ ഇരിക്കടേ, പോവല്ലേ. പോയാ ഞാൻ അടിയാൻ തരും ഞാന്.
അവള് വടി പിടിക്കാനുള്ള.
ഉം അവളാ വടി പിടിക്കത് പിടിച്ചത്. ഞാനിതൊന്ന് തുടച്ചെടുക്കട്ടെ. ഏ ഞാനേ എനിക്ക് പനിയാണ്ട് ഒരു മൂന്നാല് ദിവസം തുടച്ചില്ലായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ തുടർച്ചയായിട്ട് കുറച്ച് ദിവസം ഇതിങ്ങനെ തുടച്ചു കൊടുക്കാമെങ്കിൽ പോകും കേട്ടോ. സംഭവം കൊള്ളായിരുന്നു. അല്ലാതെ വേറെ ഇതിന് മരുന്നൊന്നും ഇല്ല. ഞാൻ മൃഗ ഡോക്ടറോട് ചോദിച്ചപ്പോൾ പറഞ്ഞു വേറെ മരുന്നൊന്നും ഇല്ല, സർജറി മാത്രമേ ഉള്ളൂ ഇതിനുള്ള ഓപ്ഷൻ. അല്ലാതെ ഇവര് കണ്ണുനീര് പൊഴിക്കുന്നൊന്നുമല്ല. ചിലവരെന്നോട് ഇവര് കരയുന്നതാണ്. അയ്യോ ഇവർക്ക് ഇതിന് മാത്രം ഇവിടെ കരയാൻ എന്ത് ഞാനിട്ടൊക്കെ പീഡിപ്പിക്കുന്നോ? ഇവർക്ക് കരയാനും മാത്രം ഇവിടെ ഒരു സംഭവങ്ങളും ഇല്ല.
അവരമ്മയാ പീഡിപ്പിക്കുന്നത്.
ആ ഞാൻ അവിടെ കണ്ണുനീര് പൊഴിക്കുന്നത്. ഇവിടെ കണ്ണുനീരൊന്നും അല്ലിത്. കണ്ണുനീരാന്നോ നിനക്ക്? എന്തത്തിന്റെ ദുഃഖമാ ഇവിടെ ഇരുപത്തിനാല് മണിക്കൂർ കണ്ണുനീരും പൊഴിച്ചിരിക്കാന്? എന്തോത്തിന്റെ ദുഃഖമാ? സമയ സമയം ആഹാരം ഞാൻ തരുന്നില്ലയോ? സ്നേഹം തരുന്നില്ലയോ? കുളിപ്പിക്കുന്നില്ലയോ? ഉം ഇല്ല ഇല്ലെന്ന് നാവുണ്ടാണെങ്കിൽ പറഞ്ഞു.
പെണ്ണ്
പിന്നെ സത്യമാ, ഇവ- ഇവരെ നോക്കുന്നവരാകുമ്പോ ഞങ്ങളെ പോലും നോക്കിയിട്ടില്ല എത്ര നാളായിട്ട്.
കണ്ടാ, ഈ പെണ്ണിനില്ലായിരുന്നു. ഈ പെണ്ണിന് ഈ ഇടകൊണ്ടാ ഇങ്ങനെ വരാൻ തുടങ്ങിയത്. ഇവിടെ ഇച്ചിരി വൃത്തിയുള്ളൊരു സാധനം ഈ pinku മാത്രമല്ല കേട്ടോ. ആ പക്ഷെ ഇപ്പൊ ആ പെണ്ണ് ഏ അഹങ്കാരി പെണ്ണായത്. ഇതിനെ ഒന്ന് ചെയ്തെടുക്കുന്ന നീ പാട്. കണ്ടാ, ക്ഷമയില്ല, ക്ഷമ അവക്കും ഇല്ല.
അമ്മ ഇതാരോടാ സംസാരിക്കുന്നേ?
എടുക്കടേ,
ഞാൻ വീഡിയോ എടുക്കുമല്ലേ, ഇത് പ്രോസസ് ആവുന്നേ ഉള്ളൂ വീഡിയോ.
മതി, വാ അടുത്ത ആള് വാ. ഓ എനിക്ക് വയ്യ.
മിക്ക ഇവിടെ വെയിറ്റിംഗ്, എന്റെ കാലിരിക്കുന്നുണ്ടോ?
ഇറങ്ങണേ ഇറങ്ങണേ, ഇനി ഇറങ്ങത്തില്ല, ഇനി അവൾ ഇറങ്ങത്തില്ല. ഇങ്ങ് എടുത്ത പടി, ഇനി അവൾ ഇറങ്ങത്തില്ല. അവള് അത് ഇനി അത് കഴിഞ്ഞാൽ അവളിനി ഇറങ്ങത്തില്ല. കേറാൻ പറഞ്ഞപ്പോ കേറിയില്ല. അത് കഴിഞ്ഞ അടുത്ത ആള് കേറട്ടെ. പപ്പിയുടെ ഭയങ്കര പാടാട്ടോ. പപ്പിയുടെ പപ്പിക്ക് പണ്ട് തൊട്ടേ ഉണ്ട്. ഇവർക്കൊക്കെ ഇപ്പോഴാ തുടക്കക്കാർക്കൊക്കെ ഇത് നല്ലതാട്ടോ, നല്ലൊരു ട്രീറ്റ്മെന്റ് തുടക്കക്കാർക്ക്. പക്ഷെ പപ്പിയുടെ ഒത്തിരി ഇനി നമ്മൾ എന്ത് ചെയ്യണത്?
ട്രീറ്റ്മെന്റ് അല്ല, ട്രീറ്റ്മെന്റ്.
എന്തായാലും ഞാൻ എങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഞാൻ ഒന്ന് പോടേ എടേ, അടുത്ത ആള് കേറട്ടെടേ.
ഇനി അവള് പോത്തില്ല.
പക്ഷെ നല്ല നന്നായിട്ട് പോകും കേട്ടോ. നമുക്ക് പോയില്ലെന്ന് തോന്നുന്നുണ്ട് തുടയ്ക്കുമ്പോ, പക്ഷെ കുറച്ച് കഴിയുമ്പോ ഒന്ന് കണ്ടോണേ, അവിടെ നന്നായിട്ട് തെളിഞ്ഞു വരും. ഞാൻ ആ മിക്കൂനെ ഇങ്ങോട്ട് വിളിച്ച് കേട്ടട്ടെ.
പ്രോസസ് ആവുന്നേ ഉള്ളൂ.
ഞാൻ ആവശ്യത്തിന് വിളിച്ച് പകുതി കണ്ണും കൊണ്ട് കിടക്കും അവള്. ഇവിടെ വാടി. എന്റെ കൈ വടിയിരിക്കുന്നുണ്ടായിരിക്കും. ബാ ഇനി ബാ, നമ്മള് കണ്ണിലെ ഇറ്റിച്ച് എടുത്ത് കളയാൻ ബാ. ഇനി ഇവിടെ ഇരുന്ന കണ്ണിൽ ഇറ്റിച്ച് തുടക്കട്ടാ. കണ്ട നിങ്ങള് മിക്കുവിന്റെ മുഖം നോക്കൂ, മിക്കുവിന്റെ സുന്ദരമായ മുഖത്തേക്ക് നോക്കൂ. നീ മാറ്റ്. അവിടെ ഒരു രണ്ടാഴ്ച ചാടരുത്, ഞാനിവിടെ പിടിച്ചു വെച്ചേക്കുവാ. ഇല്ലെങ്കിൽ ഇപ്പൊ ചാടിയാണ്. അതുകൊണ്ട് അവിടെ ഒരു അഞ്ചാറ് പട്ടികൾ പോകുന്നുണ്ട്. അതിനതുകൊണ്ട് എല്ലാം കൂടെ കാണാം. ചണ്ടോ ചാട്ട. പിന്നെ ഒരു രണ്ടാഴ്ചക്ക് മുന്നേ ഉള്ള വീഡിയോക്കകത്ത് മിക്കുവിന്റെ രൂപം, രണ്ടോ മൂന്നാഴ്ചക്ക് മുന്നേ ഉള്ള മിക്കുവിന്റെ രൂപം ഇപ്പോഴത്തെ മിക്കുവിന്റെ കണ്ണും കൂടെ ഒന്ന് നോക്കണം കേട്ടോ. അപ്പൊ ഇത് നല്ലൊരു സംഭവമാണ്. റോസ് വാട്ടർ വെച്ചൊന്ന് തുടച്ചു കൊടുത്താൽ മതി. തുടക്കക്കാർക്ക് നല്ലതാട്ടോ. ഒത്തിരി ആയി കഴിഞ്ഞാൽ എനിക്കൊന്നും അത്ര പറ്റത്തില്ല. പക്ഷെ പപ്പിക്ക് പോകുന്നുണ്ട്, എന്നാലും കുറവുണ്ട് പപ്പിക്ക്. നിങ്ങളൊന്ന് കാണിയുടെ.
അതെ, ഈ കണ്ണിലെ ഈ ഒലിപ്പ് മാറ്റാനല്ലേ വെച്ചേക്കുന്നത്?
ആ ഞങ്ങൾ പേച്ചിലയ്യോ അടി.
ഈ പിങ് ഇങ്ങോട്ട് നോക്കിയമ്മേ,
ഇനി പോടി, ഞങ്ങക്ക് നാളെ കല്യാണം ഉണ്ട്. അത് പേച്ച്
ഈ പിങ്കുവിന്റെ വായി നൊലിക്കുന്നത് കൂടെ നിർത്താൻ എന്തെങ്കിലും വരുന്നുണ്ടോ?
അവക്ക് ഞാൻ മാസ്ക് വെച്ച് കൊടുക്കാൻ പോകുന്നു.
ഓ ഓക്കെ, ഇവളുടെ ഫുള്ള് ഇവിടെ ഈർത്തു പോയാ.
അത് നിങ്ങൾ പക്കാവട ഇരുന്നെന്ന് കണ്ടപ്പോ അവള് അവള് പൊതിവിട്ടത് അതോ പോയി നിൽക്കുന്നു. ഒരിടത്ത് കൊണ്ടുവന്ന് വെക്കാൻ പറ്റാത്ത അവസ്ഥയപ്പ. നാട്ടിലുള്ള പട്ടികൾ മൊത്തം എന്റെ വണ്ടിക്ക് ചുറ്റുമപ്പ. സത്യം.
ഞാൻ ഏത് ദേശത്ത് വണ്ടി കൊണ്ടുവന്ന് വെച്ചാൽ ആ ദേശത്തുള്ള പട്ടികൾ മൊത്തം വന്ന് എന്റെ വണ്ടിയുടെ ചുറ്റുവാ. ഈ റോക്കി കാരണം ഞാൻ കാണിച്ചാലും ഇനി ഒരു ദിവസം ഞാൻ വീഡിയോ എടുത്ത് ഞാൻ കാണിച്ചാലും. അപ്പൊ കാറായാലും സ്കൂട്ടറായാലും എവിടെ പാർക്ക് ചെയ്തോ അന്ന് അവിടെ എനിക്ക് റോക്കി കാരണം എങ്ങും വണ്ടി കൊണ്ട് വയ്ക്കാൻ പറ്റത്തില്ല. ആ അമ്മ ഒന്ന് പോസ്റ്റ് ചെയ്യോ, ഒന്ന് പോസ്റ്റ് ചെയ്യോ, പോസ്റ്റ് ചെയ്യോ. കണ്ടോ കണ്ടോ എടുക്കുവാണോ? അപ്പൊ ഗൈസ് ദാണ്ട ശരിക്കും നല്ലൊരു സംഭവം കേട്ടോ. അതാണ്ട് മിക്കുവിന്റെ തന്നെ ഉദാഹരണം. ആ മിക്കുവിന് നല്ല മാറ്റമുണ്ട് കണ്ണിന്. റോസ് വാട്ടർ ഉപയോഗിച്ച് നിങ്ങൾ ഡെയിലി രണ്ടു നേരം ഒന്ന് തുടച്ചു കൊടുത്തു നോക്കും. കുറച്ച് ദിവസം കുറച്ച് ദിവസം നമുക്ക് അന്നേരം തന്നെ മാറ്റം അറിയാൻ പറ്റും. ഇത് അപ്പൊ ഇത് സംഭവം ഉള്ളവർ ആരെയാ പറഞ്ഞത്?
അതിനെല്ലാ പട്ടിക്കും ഇത് കാണണമെന്നുണ്ടോ? ഇവ- ഇവിടത്തെ പട്ടിക്ക് മാത്രം ഉണ്ടോ?
അല്ല അല്ല, ഇതല്ല, ഈ പൊമറേനിയൻ പോമറേനിയൻ എണ്ണത്തിനാ കൂടുതലും വരുന്നത് ഇതുപോലെയുള്ള ഇത് ഇവർക്ക് കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത്.
ചില പ്രത്യേക അസുഖങ്ങളുണ്ട്.
ഈ സംഭവം ഒരുപാടടുത്ത് ഞാൻ കണ്ടിട്ടുണ്ടത്.
ചോദിച്ചു.
പക്ഷെ ഇത് തുടക്കത്തിലെ ഇത് ഈ റോസ് വാട്ടർ വെച്ചപ്പോ ആരായാലും പറഞ്ഞാൽ നല്ലൊരു ഇതാണ്. ഈ റോസ് വാട്ടർ വെച്ച് തുടങ്ങുമ്പോൾ നല്ലോണം മാറുന്നുണ്ട്. അപ്പൊ തുടക്കത്തിലൊക്കെ തുടങ്ങി നല്ലൊരു ട്രീറ്റ്മെന്റ് ആണ്. അപ്പൊ ഞങ്ങൾ വേറൊരു വീഡിയോ ആയിട്ട് വരാവേ. താത്ത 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 താത്ത.
പപ്പിയുടെ അടുത്തില്ല.
പപ്പിക്ക് ഞാൻ എടുക്കണമെങ്കിൽ രണ്ട് മണിക്കൂർ ഇനി വീഡിയോ കൊണ്ടിരിക്കണം. ഞങ്ങൾ പപ്പിക്ക് ഞാൻ പപ്പിക്ക് എടുത്തോളാം.
അതിനൊക്കെ പോന്നു.
പപ്പിക്ക് ഞാൻ പതുക്കെ ഇരുന്ന് തുടച്ചു കൊടുക്കും. ഇല്ല.